അമല എന്ന സീരിയലിലൂടെയാണ് സിനിമാ സീരിയൽ താരം വരദ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. വരദ എന്ന പേര് താരത്തിനിട്ടത് അന്തരിച്ച സംവിധായകൻ ലോഹിതദാസ് ആയിരുന്നു. നിവേദ്യം എന്ന ചിത്രത്തിന് വേണ്ടിയാണ് വരദ പേര് മാറ്റിയത്. എന്നാൽ ആ സിനിമ ചെയ്യാനായി സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ ശിഷ്യന്റെ സിനിമയായ സുൽത്താനിലേക്ക് പിന്നീട് വരദയെ സജസ്റ്റ് ചെയ്തതും ലോഹിതദാസ് തന്നെയാണ്. ലോഹിതദാസ് ഇട്ടതുകൊണ്ട് തന്നെ വരദ എന്ന പേര് തനിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്ന് പലപ്പോഴായി താരം പറഞ്ഞിട്ടുണ്ട്. അമല എന്ന സീരിയലിൽ തനിക്കൊപ്പം വില്ലനായി അഭിനയിച്ച ജിഷിൻ മോഹനാണ് പിന്നീട് യഥാർത്ഥ ജീവിതത്തിൽ വരദയുടെ നായകനായത്. വില്ലനും നായികയും സ്ക്രീനിൽ അടിപിടിയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ പ്രണയ ജോഡികളായി മാറിയത് സീരിയൽ പ്രേമികൾക്കും സന്തോഷം പകർന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ഇരുവരുടെയും പ്രണയവിവാഹം നടന്നത്. ഒരേയൊരു മകനാണ് ഇരുവർക്കുമുള്ളത്. എന്നാൽ അടുത്തിടെയായി ജിഷിനും വരദയും അകന്നു കഴിയുകയാണ്. മകൻ വരദയ്ക്കൊപ്പമാണുള്ളത്. ജിഷിനൊപ്പമുള്ള ഫോട്ടോകളും വീഡിയോകളും വരദ ഇപ്പോൾ പങ്കുവെക്കാറില്ലെങ്കിലും മകനൊപ്പമുള്ള ഫോട്ടോകളും വീഡിയോകളും വരദ നിരന്തരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ജിഷിനും വരദയും തമ്മിൽ അകൽച്ചയിലാണെന്ന് മനസ്സിലാക്കിയപ്പോൾ വേർപിരിഞ്ഞോ വിവാഹമോചനത്തിന് ശ്രമിക്കുകയാണോ എന്നീ ചോദ്യങ്ങളുമായി ആരാധകർ എത്തിയിരുന്നു. എന്നാൽ വ്യക്തമായ ഒരു മറുപടി ജിഷിനോ വരദയോ നൽകിയിരുന്നില്ല. അതേസമയം ഇപ്പോഴിതാ വരദ പങ്കുവച്ച ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. Something is cooking, guess what എന്ന് എഴുതി ഒരു ചെറുപ്പക്കാരനൊപ്പം നിൽക്കുന്ന മൂന്ന് ചിത്രങ്ങളാണ് വരദ പങ്കുവച്ചത്. നടനും സക്സസ് കോച്ചുമായ ഹരീഷ് ശശികുമാരനാണ് വരദയ്ക്കൊപ്പമുള്ള ചെറുപ്പക്കാരൻ. Favourite partners, happiness, friendship, love, living together, rebond, get together, friends for life എന്നീ ഹാഷ്ടാഗുകൾക്കൊപ്പമാണ് വരദ ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. ഹാഷ്ടാഗിൽ ലിവിംഗ് ടുഗദർ കണ്ടതോടെ വരദയുടെ പുതിയ പ്രണയമാണോ ഹരീഷ് ശശികുമാരൻ എന്നടക്കമുള്ള സംശയങ്ങളാണ് ആരാധകർക്ക്. സംതിങ് is cooking എന്ന് വരദ എഴുതിയതുകൊണ്ട് കുക്കിംഗ് ലവ് ആണോ എന്ന് ചോദിച്ചാണ് ചിലർ എത്തിയത്. ആദ്യം വേറെയൊരു കുക്ക് ഉണ്ടായിരുന്നല്ലോ, ആ കാര്യം എന്തായി എന്ന് ആദ്യം പറ, ഞങ്ങളെ കൺഫ്യൂഷൻ ആക്കരുത് എന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. ജിഷിനുമായുള്ള പ്രശ്നം വെളിപ്പെടുത്താത്തതിനാലാണ് ചിലർ അത്തരത്തിൽ കുറിച്ചത്. അതേസമയം പുതിയ റിലേഷനെ കുറിച്ചൊന്നുമല്ല വരദൻ പുത്തൻ പോസ്റ്റിലൂടെ ഉദ്ദേശിച്ചതെന്നാണ് വ്യക്തമാക്കുന്നത്. കാരണം വരദയ്ക്കൊപ്പം ഫോട്ടോയിലുള്ള ഹരീഷ് ശശികുമാരനും വരദയും ചേർന്ന് വർഷങ്ങൾക്ക് മുൻപ് ലിവിംഗ് ടുഗദർ എന്നൊരു സീരീസ് ചെയ്തിരുന്നു. ചിലപ്പോൾ അതിന്റെ സീസൺ ടൂവിനെ കുറിച്ച് പ്ലാനിംഗ് ആരംഭിച്ചതിനാലാകാം ലിവിംഗ് ടുഗദർ, ഗെറ്റ് ടുഗദർ എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകൾ ഹരീഷിനൊപ്പമുള്ള ഫോട്ടോയിൽ വരദ ഉൾപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ വരദയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ജിഷിനുമായി അകന്നു കഴിയാൻ തുടങ്ങിയ ശേഷം വരദ ഏറെയും യാത്രകളാണ് നടത്താറുള്ളത്. അടുത്തിടെ വരദയുടെ കൊച്ചിയിലെ പുത്തൻ ഫ്ളാറ്റിന്റെ പാലുകാച്ചലായിരുന്നു. വരദയ്ക്ക് ഷൂട്ടിംഗ് തിരക്കുകളുള്ളതിനാൽ വരദയുടെ അച്ഛനും അമ്മയുമാണ് നടിയുടെ കുഞ്ഞിനെ നോക്കുന്നത്. ഇടയ്ക്ക് മകനൊപ്പവും യാത്രകളും ഔട്ടിങ്ങും വരദ നടത്താറുണ്ട്. ജിഷിനും പുതിയ സീരിയലും അതിന്റെ തയ്യാറെടുപ്പും ഷെഡ്യൂളുമായി തിരക്കിലാണ്.